എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വിനീത നമസ്കാരം. ഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
ദേവി മാഹാത്മ്യത്തിൽ രാജാവ് ചോദിക്കുന്നതിനുത്തരമായി ഋഷി പറയുന്നത് ഇപ്രകാരമാണ്. ദേവാനാം കാര്യസിദ്ധ്യർത്ഥമാവിർഭവതി സായത ഉത്പന്നേതി തഥാ ലോകേ സാ നിത്യാപ്യഭിധീയത്തെ യോഗനിദ്രാം യഥാ വിഷ്ണുർ ജഗത്യോഗാർണവീകൃതേ ആസ്തീര്യശേഷമഭജത് കൽപ്പാന്തേ ഭഗവാൻ പ്രഭുഃ തദാ ദ്വാവസുരൗ ഘോരൗ വിഖ്യാതൗ മധുകൈടഭൗ വിഷ്ണുകർണമലോദ്ഭൂതൗ ഹന്തും ബ്രഹ്മാണമുദ്യതൗ സനാഭികമലേ വിഷ്ണോ സ്ഥിതോ ബ്രഹ്മാ പ്രജാപതിഃ. ഇവിടെ അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ് ശ്ലോകങ്ങളിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ദേവി മാഹാത്മ്യത്തിൽ സമാധി എന്ന രാജാവ് മുനിയോട് ചോദിക്കുകയാണ്, ഈ ദേവി ആരാണ്, ദേവിയുടെ മഹത്വം എന്താണ്, ദേവിയുടെ ഉത്ഭവം എങ്ങനെയാണ് എന്നെല്ലാം. അതിന് മറുപടിയായി മുനി രാജാവിനോട് പറയുന്നതാണിത്. ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന മധുകൈടഭന്മാർ ഉത്ഭവിച്ചത് ശ്രീ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ചെവികളിൽ നിന്നാണ്. ആ കഥ നമുക്കിന്ന് കേൾക്കാം. ആയിരം ചതുർയുഗങ്ങൾ ചേർന്ന കാലത്തെയാണല്ലോ ഒരു മഹായുഗമെന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ഒരു കൽപ്പം എന്ന പേരിലും അറിയപ്പെടുന്നത്. ഇതാണ് ബ്രഹ്മാവിൻ്റെ ഒരു പകൽ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പകൽ കഴിഞ്ഞാൽ അത്രയും കാലം തന്നെ രാത്രിയും ആയിരിക്കും. ആ സമയം പ്രളയകാലമാണ്. ബ്രഹ്മാവ് ആ കാലത്ത് ഉറക്കവുമായിരിക്കും. വീണ്ടും പകൽ തുടങ്ങുമ്പോഴാണ് സൃഷ്ടി ആരംഭിക്കുന്നത്. കൽപ്പാന്തത്തിലുള്ള ഒരു പ്രളയകാലത്ത് എങ്ങും നിറഞ്ഞിരുന്ന പ്രളയജലത്തിൽ മഹാവിഷ്ണു തൻ്റെ ആ ശേഷശയ്യയിൽ സുഖനിദ്രയിലാണ്ടിരിക്കുകയായിരുന്നു. ഭഗവാന്റെ നാഭിപത്മത്തിൽ സൃഷ്ടികർത്താവായ നാൻമുഖനും ഉറക്കത്തിലായിരുന്നു. ആ അവസരത്തിൽ വിഷ്ണു ഭഗവാന്റെ കർണങ്ങളിൽ നിന്ന് രണ്ട് അസുരന്മാർ പുറത്തു വരികയാണ്. അവരാണ് മധുവും കൈടഭനും. ഉറക്കത്തിലാണ്ടിരുന്ന ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് അവർ വേദങ്ങൾ അപഹരിച്ചു. അപ്പോൾ ബ്രഹ്മാവ് അവരെ പിന്തുടർന്നു. ബ്രഹ്മാവിനെ വധിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹത്തെ എതിരിടാൻ തുനിഞ്ഞു അവർ രണ്ടുപേരും. എന്നാൽ തനിക്ക് അവരെ യുദ്ധം ചെയ്ത് ജയിക്കുവാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ സ്തുതിക്കുകയാണ്. ഭഗവാൻ നിദ്രയ്ക്ക് അധീനനായിരിക്കയാൽ നിദ്രാസ്വരൂപിണിയായിരുന്ന വിഷ്ണുമായയായിരുന്നു ബ്രഹ്മാവ് സ്തുതിച്ചത്. ഇത് ഞാൻ Devimahathmyam ത്തിൽ പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മാവിൻ്റെ സ്തുതി കേട്ട് വിഷ്ണുമായ അതീവ സന്തുഷ്ടയായി. ഭഗവാൻ നിദ്ര വിട്ട് എഴുന്നേറ്റ് മധുകൈടഭന്മാരുമായി യുദ്ധം തുടങ്ങി. അവരിൽ ഓരോരുത്തരും മാറി മാറിയായിരുന്നു യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. ആയതിനാൽ അവർക്ക് വിശ്രമിച്ചുകൊണ്ട് യുദ്ധക്ഷീണം മാറ്റുവാൻ കഴിഞ്ഞു. അങ്ങനെ അയ്യായിരം ദിവ്യ സംവത്സരക്കാലം മുന്നൂറ്റി അറുപത് മനുഷ്യ വർഷങ്ങളാണ് ഒരു ദിവ്യ സംവത്സരം എന്ന് പറയുന്നത്. യുദ്ധം ചെയ്തു കഴിഞ്ഞപ്പോൾ, അതായത് അയ്യായിരം ദിവ്യ സംവത്സരങ്ങൾ യുദ്ധം ചെയ്തു കഴിഞ്ഞപ്പോൾ വിഷ്ണു ഭഗവാന് പോലും ക്ഷീണം അനുഭവപ്പെട്ടു. തങ്ങൾ ആഗ്രഹിക്കുമ്പോൾ മാത്രമേ തങ്ങളെ വധിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന വരം അവർക്ക് ജഗദംബികയായ ദേവിയിൽ നിന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ വിവരം മനസ്സിലാക്കിയ ഭഗവാൻ മഹാവിഷ്ണു ആ ദേവിയെ സ്മരിക്കുകയാണ്. ദേവിയാകട്ടെ എല്ലാവരെയും മോഹിപ്പിക്കുന്ന വിഷ്ണുമായ സ്വരൂപത്തിൽ അവരെയും മോഹിപ്പിക്കുകയാണ്. ഇങ്ങനെ മോഹത്തിനടിമയായ അവർ വളരെയധികം അഹങ്കാരത്തോടുകൂടി ഭഗവാൻ മഹാവിഷ്ണുവിനോട് ഇങ്ങനെ പറയുകയാണ്: ഞങ്ങൾ ഭവാന്റെ യുദ്ധപാടവം കണ്ട് സന്തുഷ്ടരായിരിക്കുന്നു. അങ്ങേക്ക് എന്ത് വരമാണ് വേണ്ടതെന്നാൽ ചോദിച്ചു കൊള്ളുക, ഞങ്ങൾ സസന്തോഷം നൽകുന്നതാണ്. നോക്കണേ അവരുടെ ഒരു ഹുങ്ക്. ഭഗവാൻ മഹാ മഹാവിഷ്ണുവിന് വരം നൽകാൻ പ്രാപ്തരായിരിക്കുന്നു എന്ന് അവർ ധരിച്ചു വശായിരിക്കുന്നു. അങ്ങനെ മായാമോഹത്തിന് അടിമപ്പെട്ട അസുരന്മാരോട് ഭഗവാൻ ചോദിച്ച വരം അവർ തന്നാൽ തന്നെ വധിക്കപ്പെടണം എന്നായിരുന്നു. ഭഗവാൻ ചോദിച്ച വരത്തിൽ തങ്ങൾ വഞ്ചിക്കപ്പെട്ടുവെന്നറിഞ്ഞ ആ അസുരന്മാർ മറ്റൊരു സൂത്രം പ്രയോഗിച്ചു. ഞങ്ങൾ ആ വരം തരാമെന്നും എന്നാൽ ഞങ്ങളെ ജലത്തിൽ വച്ച് വധിക്കരുതെന്നും അവർ ഭഗവാനോട് പറഞ്ഞു. പ്രപഞ്ചം മുഴുവൻ ജലമയമായിരിക്കുകയാണല്ലോ. ഇങ്ങനെയൊരു ഉപാധി വെച്ചു കഴിഞ്ഞാൽ തങ്ങളെ വിഷ്ണു ഭഗവാൻ എങ്ങനെ വധിക്കുമെന്നായിരുന്നു മധുകൈടഭന്മാരുടെ വിചാരം. എന്നാൽ ഭഗവാൻ അവിടെയും തോറ്റില്ല. ഭഗവാൻ അവരെ തൻ്റെ തുടമേൽ കിടത്തി ചക്രായുധം കൊണ്ട് അവരുടെ ശിരസ് ഛേദിച്ച് വധിച്ചു കളഞ്ഞു. ആ അസുരന്മാരുടെ മേധസ് കൊണ്ട് ഭഗവാൻ ഭൂമിയെ നിർമ്മിക്കുകയാണ്. അതിനാലാണ് ഭൂമിക്ക് മേദിനി എന്ന പേര് ലഭിച്ചത്. മധുകൈടഭന്മാരെ ഇപ്രകാരം വധിച്ചതിനാൽ ഭഗവാനെ മധുരിപു എന്നും കൈടഭാരി എന്നും നമ്മൾ വിളിക്കുന്നു. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുതേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്മയും സമാധാനവും സന്തോഷവും നിറഞ്ഞതാകട്ടെ നിങ്ങളുടെ ഇന്നത്തെ ദിവസമെന്ന് ആശംസിക്കുന്നു.